കൊല്ലം പുനലൂരിൽ കിണറ്റിൽ വീണ പുലിയെ പുറത്തെടുത്തു. പുനലൂർ ചാലിയക്കര ചാങ്ങപ്പാറ സ്വദേശി സിബിയുടെ വീട്ടിലെ കിണറ്റിലാണ് രാവിലെ പുള്ളിപ്പുലി അകപ്പെട്ടത്. ഇരുപത്തിയഞ്ചടിയോളം താഴ്ചയുള്ള സംരക്ഷണ ഭിത്തിയില്ലാത്ത കിണറ്റിലാണ് പുലി വീണത്.
ഇവിടുന്ന് തന്നെ അങ്ങോട്ട് വിടുന്നു, ഇവിടുന്ന് തന്നെ അങ്ങോട്ടേ കാണാൻ പറ്റും.
പത്തനാപുരം വനം റേഞ്ചിലെ അമ്പനാർ വനം സ്റ്റേഷൻ അധികൃതരും ഫയർഫോഴ്സും ദീർഘനേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് പുലിയെ വലയ്ക്കുള്ളിലാക്കി കിണറ്റിന് പുറത്തെത്തിച്ചത്. അൻപത്തിയഞ്ച് കിലോയോളം ഭാരം വരുന്ന പുലിക്ക് പ്രായം കുറവാണെന്നും ആരോഗ്യസ്ഥിതി വനംവകുപ്പ് മൃഗഡോക്ടർ പരിശോധിച്ച് ആവശ്യമെങ്കിൽ ചികിത്സ നൽകിയ ശേഷം വനത്തിലേക്ക് വിടുമെന്നും വനംവകുപ്പ് അധികൃതർ അധികൃതർ അറിയിച്ചു. ജനവാസ മേഖലയിൽ പുലിയെത്തി വളർത്തുമൃഗങ്ങളെ പിടിക്കുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു.